അപ്പോൾ നമ്മൾ ഡബ്ല്യു പി സിൻ്റെ ജനലും വാതിലൊക്കെ വെക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും ആളുകൾ ശ്രദ്ധിക്കുന്ന കാര്യം എന്താ വെച്ചാൽ അതിൻ്റെ ഡെൻസിറ്റിയാണ്. അപ്പോൾ ഡെൻസിറ്റിക്ക് അനുസരിച്ചാണ് അതിൻ്റെ ക്വാളിറ്റി നിർണ്ണയിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇന്ത്യയിൽ ലഭ്യമായിട്ടുള്ളതിൽ വെച്ചിട്ടുള്ള ഏറ്റവും ടോപ്പ് ഡെൻസിറ്റിയാണ് നമ്മുടെ ഫ്ലോ ഫ്ലോറസ്റ്റ് ആയാലും കെ ബോർഡ് ആയാലും ഈ രണ്ട് കമ്പനികളാണ് നമ്മളെ യൂണിവേഴ്സിറ്റിയുള്ള വുഡ്ലുക്ക് ട്രേഡിംഗ് കമ്പനി എന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്നത് കേട്ടോ. അവരാണ് ഇവിടുത്തെ ജനലും വാതിലൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഒരുപാട് ആൾക്കാർ മരത്തിന് പകരമായിട്ട് പല കാര്യങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. സ്റ്റീൽ ഉപയോഗിക്കുന്നുണ്ട്, സിമെൻറ്റ് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു സംഭവമാണ് W P C. W P C ആകുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഒന്ന് പെട്ടെന്ന് പണി കഴിയും, ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ്. ഇത് ഒരു ഒരു സംഭവം ഇതിൽ ചെതൽ പിടിക്കുക അങ്ങനത്തെ ഒരു കേടുകളോ ഇതിന് പറയാൻ പറയാനില്ല എന്നുള്ളതാണ്. ഒരു നെഗറ്റീവായിട്ടുള്ള സംഭവം ഇതിന് പറയാൻ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ ഞങ്ങളിതിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരു വീഡിയോ ചെയ്ത് നമ്മൾ മഡ് ബ്രിക്ക് കൊണ്ട് പടവ് ചെയ്തൊരു വീട്ടിൽ ഈ ഒരു സംഭവമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഇപ്പോൾ വേറൊരു സൈറ്റാണ്. നമ്മൾ താനൂരുള്ള ത്രീ സ്റ്റാർ ഏജൻസി നടത്തുന്ന സിമെൻറ്റിൻ്റെ ഒരു ഹോൾസെയിൽ ഡീലറാണ്. അവരുടെ സുരേഷ് എന്ന് പറഞ്ഞ ആളെ വീടാണ്. അപ്പോൾ ഇവിടെ ഇവരിത് വെച്ചിട്ടുണ്ടായപ്പോൾ ഞങ്ങളിതൊന്ന് ജസ്റ്റ് ഇത് വെച്ച സംഭവങ്ങളത് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റ് ആയതുകൊണ്ട് എങ്ങനെയാണ് വെക്കണമെന്നുള്ള കാര്യങ്ങൾ, ഇവരെങ്ങനെയാണ് വെക്കണമെന്നുള്ള കാര്യം ഞങ്ങളത് പടവിൻ്റെ കൂടെയാണ് അന്ന് ആ സമയത്ത് വെച്ചത് ഉണ്ടായിരുന്നത്.